നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. അറ്റകുറ്റപ്പണികൾക്കായി wadakkanchery കുമ്പളങ്ങാട് റോഡ് അടച്ചു. ദുരിതത്തിലായി യാത്രക്കാർ. മുന്നറിയിപ്പില്ലാതെ റോഡ് അടച്ചതിൽ പ്രതിഷേധവുമായി ഹ്യൂമൻ റൈറ്റ്സ് ഫോറം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിവിധ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് നഗരസഭാ ചെയർമാൻ PN Surendran. പകർച്ചവ്യാധികൾ ഇല്ലാതാക്കുന്നതിനുള്ള നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സംഘടനകളുടെയും കൂട്ടായ സഹകരണം വേണമെന്നും ചെയർമാൻ. ജലസംരക്ഷണത്തിനായി ചിറ കെട്ടിയെങ്കിലും വറ്റിവരണ്ട് കുണ്ടന്നൂർ മുട്ടിക്കൽ ചിറ. ചിറപ്പാലത്തിന്റെ കാലപ്പഴക്കത്താൽ ഈ പാലത്തിലൂടെയുള്ള ഗതാഗതം അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായുള്ള മാറ്റത്തിനൊരുങ്ങി varavoor ഗവൺമെന്റ് LP school. വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ പിന്നിട്ട വഴികൾ അടയാളപ്പെടുത്തിയാണ് എങ്കക്കാട് നിദർശന നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയും varavoor ഗവൺമെന്റ് LP സ്കൂളും സംയുക്തമായി സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മുഖം മിനുക്കുന്നത്.